അമൽ KP, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? എടാ, എനിക്ക് രേഷ്മ ഇഷ്ടമാണ്. നമ്മുടെ ക്ലാസ്സിലെ രേഷ്മയാ? എനിക്ക് കത്ത് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ പേടിയാ. ഞാൻ കൊടുക്കാം, ഞാനുണ്ട് നിനക്ക്. നിന്നെപ്പോലെ ഒരു കൂട്ടുകാരനെ കിട്ടാൻ ഭാഗ്യം വേണം. ഹായ് രേഷ്മ, ഒന്ന് നിൽക്കാവോ? ഞാൻ പിന്നെ ഇവിടെ ഇരിക്കുവാണോ? നിൽക്കുവല്ലേ? ഏയ്, ഇത് അമല് തന്നതാ, ഇന്നാ. ഹായ്, മേടിച്ചു. നീ പോകുന്ന വഴിയിൽ ഞാൻ പോകുന്ന വഴിയിലോ? അവൻ വഴിയെന്നാണ് ഉദ്ദേശിച്ചത്. നിന്നെ നക്കിയിരുന്നു ഞാൻ. എന്നെ നക്കാൻ എന്തുവാ, ഞാൻ അച്ചാറോ? നിന്നെ നോക്കിയിരുന്നു എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. ഒരു ഗൾഫുകാരന്റെ ഭാര്യയാകാൻ നിനക്ക് താല്പര്യമുണ്ടോ? ഇല്ല. അല്ലെങ്കിലും അതാ രേഷ്മ നല്ലത്. ഇവനെയൊക്കെ കല്യാണം കഴിച്ചാൽ നിന്റെ ജീവിതം പോക്കാ. ആണേ, ഞാൻ പഠിച്ച് വലുതായാൽ ഒരു ഗവൺമെന്റ് ജോലിക്കാരനാവാനാണ് എനിക്ക് ഇഷ്ടം. ഏ, സർക്കാർ ജോലിയോ? ഒരു ഗവൺമെന്റ് ജോലിക്കാരന്റെ വൈഫാകാൻ ആഗ്രഹമുണ്ടോ? ഞാൻ പറയട്ടെ? വേണ്ട, നിക്കടോ, ഞാൻ പറയാം. താൻ പറയണ്ട, ഒന്ന് നിക്കുന്നേ, ഞാൻ പറയുന്നേ. താൻ പറയണ്ടാടോ.